അലൈക്കും യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണില്ല, ഇന്നത്തെ ദിവസം എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായിട്ട് മായിട്ട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നമ്മളിത് സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങളോട് പറഞ്ഞു തരും കേട്ടോ. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട, ഈമാൻ കിട്ടേണ്ടടുത്തേക്കുള്ള ഒരു തേട്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയിടണം, ഒരു നീയത്തെങ്കിലും. അല്ലാതെ നമ്മൾ അവിടെ ഇവിടെയും പോയിട്ട് തല കുടുങ്ങിയാണ് നിൽക്കരുത്. ഒരു നീയത്തുണ്ടായിരിക്കണം, ഒരു ആദ്യത്തെ നിസ്കാരം നമ്മൾ ഉണ്ടാക്കിയത്. ഇത് ഇതൊരു പ്രത്യേക പ്രോസസ്സിംഗ് ആണ്, അതിനൊരു തയ്യാറെടുപ്പ്. നമ്മളെ കുട്ടികളുണ്ടാകണ അതിനുള്ള പണി നമ്മളെ അതിനുള്ള പണി എടുക്കണം, അല്ല വെറുതെ ഇതായി കിട്ടുന്നില്ല. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇൻഷാ അള്ളാ ഹയറാണെങ്കിൽ ഏത് റാഹത്തുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാം. ഇന്നെന്തായാലും വരുമല്ലോ കേട്ടോ. യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്.